പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് നിരപരാധികളായ വിനോദസഞ്ചാരികളുടെ ജീവൻ അപഹരിച്ച ഭീകരവാദികളെ കണ്ടുപിടിച്ച് അവരെ വേരോടെ ഇല്ലാതാക്കണമെന്ന് ജാപ്പനീസ് പ്രധാനമന്ത്രി. ഭീകരർക്ക് സംരക്ഷണം ഒരുക്കുന്നവരെ വേരോടെ തന്നെ പിഴുതെറിയണം. അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ശക്തമായ ഭാഷയിൽ ഇന്ത്യയോട് കാണിച്ച പാകിസ്ഥാന്റെ നെറികെട്ട ആ ഒരു രീതിയെ അപലപിച്ചുകൊണ്ട് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതോടെ ഇന്ത്യയോടുള്ള അദ്ദേഹത്തിന്റെ ആവലാതി അദ്ദേഹം വ്യക്തമായി തന്നെ പ്രകടിപ്പിക്കുകയും ചെയ്തു. ഈ ഭീകരന്മാർക്ക് എത്തുന്ന അല്ലെങ്കിൽ അവർക്ക് കൊണ്ടു നൽകുന്ന വിദേശ ഫണ്ട് ഇല്ലാതാക്കണമെന്നും അതിനായി ശക്തമായ നടപടി തന്നെ സ്വീകരിക്കണമെന്നും അദ്ദേഹം ഇവിടെ സൂചന നൽകുകയും ചെയ്തിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ തന്നെ ഇന്ത്യൻ പ്രതിനിധി സംഘം വിവിധ രാജ്യങ്ങൾ സന്ദർശിക്കുകയും അവിടെയെല്ലാം തന്നെ പാകിസ്ഥാന്റെ ഭീകരത തുറന്നു കാണിക്കുകയും ചെയ്തിരുന്നു. തൽഫലമായി തന്നെ പ്രതിനിധി സംഘത്തിന്റെ വിശദീകരണം മറ്റു വിദേശ രാജ്യങ്ങൾക്കടക്കം ഇപ്പോൾ വ്യക്തമായി മനസ്സിലാക്കി നൽകുന്നു അല്ലെങ്കിൽ മനസ്സിലാവുകയാണ് ചെയ്തതെന്നാണ് ജാപ്പനീസ് പ്രധാനമന്ത്രിയുടെ ഇത്തരമൊരു പ്രതികരണത്തിൽ നിന്നും വ്യക്തമാകുന്നത്. ഒപ്പം തന്നെ ആ യാത്ര ഫലവത്തായി എന്നതും ഇതിലൂടെ വ്യക്തമാവുകയാണ്. ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ ആ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് കടുത്ത ശിക്ഷ നൽകണമെന്നും പ്രധാനമന്ത്രിയോട് അദ്ദേഹം ജാപ്പനീസ് പ്രധാനമന്ത്രി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തായ്ബ, ജെയ്ഷെ മുഹമ്മദ് എന്നീ ഭീകര സംഘടനകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും ജാപ്പനീസ് പ്രധാനമന്ത്രി പറഞ്ഞു. അതിർത്തി കടന്നുള്ള ഭീകരതയും അതുപോലെ സാധാരണക്കാരെ കൊന്നൊടുക്കുകയും ചെയ്യുന്ന തീവ്രവാദത്തെയും അദ്ദേഹം വളരെ ശക്തമായ രീതിയിൽ അപലപിക്കുകയും ചെയ്തു. ഭീകരർക്ക് സംരക്ഷണം ഒരുക്കുന്നവരെ വേരോടെ തന്നെ പിഴുതെറിയണം. ഭീകരവാദത്തിനായി എത്തുന്ന വിദേശ ഫണ്ട് ഇല്ലാതാക്കണമെന്നും ഭീകരരുടെ അതിർത്തി കടന്നുള്ള നീക്കം തടയുവാനും വേണ്ട നടപടികൾ അടിയന്തരമായി തന്നെ സ്വീകരിക്കേണ്ടതുണ്ട് എന്നും ജാപ്പനീസ് പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം യുക്രൈൻ, റഷ്യ, ഇസ്രയേൽ, പാലസ്തീൻ സംഘർഷങ്ങളെക്കുറിച്ചും ഇരു നേതാക്കളും ചർച്ച ചെയ്തു. എല്ലാ രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്നും ജനങ്ങളെ സംരക്ഷിക്കണമെന്നും നിയമങ്ങൾ പാലിച്ചു മുന്നോട്ട് പോകണമെന്നും സ്ഥിതി കൂടുതൽ വഷളാകുന്ന നടപടികളിൽ നിന്നും വിട്ടുനിൽക്കണമെന്നും എന്നീ കാര്യങ്ങൾ ജാപ്പനീസ് പ്രധാനമന്ത്രി വളരെ വ്യക്തതയോടുകൂടി തന്നെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. ഗാസയിലെ ജനജീവിതത്തെക്കുറിച്ചും അദ്ദേഹം ഇവിടെ ആശങ്ക പ്രകടിപ്പിച്ചു. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നതിലും വെടിനിർത്തൽ ഉറപ്പാക്കുന്നതിലും ഇരു രാജ്യങ്ങളും ഒരു കരാറിൽ എത്തിച്ചേരേണ്ടത് അനിവാര്യമാണ് എന്നും അദ്ദേഹം പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം പത്തു വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ ആറായിരത്തി എണ്ണൂറ് കോടി ഡോളറിന്റെ നിക്ഷേപം നടത്താനാണ് ഇപ്പോൾ ജപ്പാൻ തയ്യാറെടുക്കുന്നത്. ഇതോടുകൂടി തന്നെ ഇന്ത്യ ജപ്പാൻ കൂട്ടുകെട്ട് യു എസിനേക്കാൾ മികച്ചതാകുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. വ്യാപാര ബന്ധം ഈ രാജ്യങ്ങൾക്കിടയിൽ ഉടലെടുക്കുന്നത് അതുപോലെ തന്നെ ഇത് ട്രംപിന്റെ കരണത്തടിക്കുന്ന ഒരു മറുപടി തന്നെയാകും നൽകാൻ പോകുന്നതെന്നും വിലയിരുത്തപ്പെടുന്നു. യു എസുമായി തീരുവ തർക്കം നിലനിൽക്കെയാണ് ജപ്പാനുമായുള്ള സഹകരണം ഇന്ത്യ ശക്തമാക്കുന്നത്. സാങ്കേതിക വിദ്യ, ഡിജിറ്റലൈസേഷൻ, അപൂർവ ഭൗമധാതുക്കൾ എന്നീ മേഖലകളിൽ ഉൾപ്പെടെ തന്നെ സഹകരണം വർദ്ധിപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ജപ്പാൻ പ്രധാനമന്ത്രിയും തമ്മിൽ ഒരു ധാരണ, അതായത് പത്തു വർഷത്തെ ഒരു പദ്ധതിയുടെ ഭാഗമാക്കി ഒപ്പിടുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യ ആരുടെയും മുന്നിൽ തല കുനിക്കില്ല എന്നും അതിനുള്ള അവസരം ഇന്ത്യ, അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിന് ഇടവരുത്തില്ല എന്നത് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നതും. മാത്രമല്ല, ഇന്ത്യയുമായി സഹകരിക്കാൻ ഇപ്പോൾ ലോകരാജ്യങ്ങൾ മത്സരിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ മോദിയുടെ ജപ്പാൻ സന്ദർശനത്തിലൂടെ തന്നെ വിലയിരുത്തുന്നതെന്നാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നതും. News desk Karma News.
ഈ ഓണത്തിന് ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ വക്കാലക്ക ഓഫർ.